വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna panchayat പരിധിയിൽ വന്യമൃഗശല്യം തടയാൻ ആവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് കോൺഗ്രസ്. പഞ്ചായത്ത് പരിധിയിൽ ആനയുടെ ആക്രമണത്തിൽ രണ്ട് ജീവനുകളാണ് പൊലിഞ്ഞത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണമെന്നാവശ്യപ്പെട്ട് എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റിനും നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസർക്കും കത്ത് നൽകി.
കഴിഞ്ഞ ദിവസം കിഴക്കേ ചാത്തല്ലൂരിൽ വയോധിക ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. രണ്ടു വർഷം മുൻപ് ചോലാർമലയിൽ മറ്റൊരാളും ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. പ്രദേശത്ത് വ്യാപകമായി കൃഷിയും കാട്ടാനകൾ നശിപ്പിക്കുകയാണ്. അടിയന്തരമായി ഇതിന് പരിഹാരം കാണണമെന്നാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. കാട്ടാനകൾ കടന്നുവരുന്ന ഭാഗങ്ങളിൽ വൈദ്യുതി വേലികൾ സ്ഥാപിക്കുകയും കിടങ്ങുകൾ നിർമ്മിക്കുകയും വേണം. ഫോറസ്റ്റിലും മറ്റു തോട്ടം മേഖലയിലും അടിക്കാടുകൾ വെട്ടാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും കത്തിൽ പറയുന്നുണ്ട്. നടപടിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി കോൺഗ്രസ് മുന്നോട്ടു പോകുമെന്ന് block Congress committee president E A Kareem പറഞ്ഞു.
നമ്മുടെ ചാത്തല്ലൂർ പ്രദേശത്ത് ഇന്നലെ നടന്ന ദാരുണ സംഭവം നമുക്കറിയാം. കാട്ടാനയുടെ ആക്രമണത്താൽ കല്യാണിക്കുട്ടി അമ്മയുടെ അമ്മ കാട്ടാന കൊണ്ട് കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ രണ്ട് വർഷം മുമ്പാണ് ചോലാറയിലെ കടുങ്ങി കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഏകദേശം രണ്ട് വർഷത്തിൽ രണ്ട് മനുഷ്യ ജീവനാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെ കാട്ടാനപ്പോൾ പത്ത് പന്ത്രണ്ട് ദിവസമായി ചാത്തല്ലൂർ പ്രദേശത്ത്, രണ്ട് ചാത്തല്ലൂരും അതുപോലെ ഒതായി പ്രദേശത്തേക്കൊക്കെ കാട്ടാന ഇറങ്ങി കൃഷി നാശം സംഭവിച്ച് കൊണ്ടിരിക്കുകയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ ശക്തമായ ജനവികാരം ആണ് ആ പ്രദേശത്തൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ കാട്ടാനയെ തുരത്തുന്നതിന് വേണ്ടി ആ സാധാരണ നമ്മൾ ഫോറസ്റ്റുകാർ ചെയ്യുന്ന നടപടി മാത്രം കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അതായത് കാട്ടാനെ നമ്മൾ തുരത്തി പോയാൽ വീണ്ടും കാട്ടാന ഇറങ്ങുന്ന, മനുഷ്യന് ജീവൻ അപകടം ഉണ്ടാകുന്ന രീതിയിൽ, അതുപോലെ തന്നെ കൃഷി നശിക്കുന്ന രീതിയിലൊക്കെ കാട്ടാന വീണ്ടും ഇറങ്ങുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് ഇപ്പോൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നത് ഒരാന എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആനയെ മയക്കുവെടി വെച്ച് പിടിച്ച് അങ്ങ് ദൂരെ നിലമ്പൂർ ഉൾവനത്തിലേക്ക് കൊണ്ടുവിട്ടെങ്കിൽ മാത്രമേ ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ സാധിക്കൂ. അതോടൊപ്പം തന്നെ മറ്റൊന്ന് ഇന്നലെ ശ്രദ്ധയിൽപ്പെട്ടത്, യാതൊരു മുൻകരുതൽ ജനങ്ങൾക്ക് ഒരു അപായ സൂചന നൽകുന്നതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പരാജയപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇന്നലെ നമുക്കറിയാം, ആന നാട്ടിൽ അവിടെ ഫോർ അവിടെ കിഴക്കേ ചാത്ത അട്ടിയുടെ മുകളിൽ ആന ഉണ്ട് എന്ന് മനസ്സിലാക്കി കുളിക്കാൻ പോയ കുട്ടികൾ കുട്ടികൾ കുളിക്കാൻ പോയതാ മനസ്സിലാക്കി ആ കുട്ടികളെ തിരിച്ചു കൊണ്ടുവരികയാണ് കല്യാണിക്കുട്ടിയമ്മ ആ കമ്പി കയത്തിലേക്ക് ഭാഗത്തേക്ക് പോയത്. അതിൻ്റെ ഇരുന്നൂറ് മീറ്റർ അകലെ വെച്ചാണ് ആനക്ക് റബ്ബർ ബുള്ളറ്റ് വെടികൊണ്ട് ആന വെപ്രാളത്തിൽ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന സാഹചര്യത്തിലാണ് ആ അമ്മയുടെ ജീവൻ നഷ്ടപ്പെട്ടത്. നമുക്ക് സൂചിപ്പിക്കാനുള്ളത്, ആന ഉണ്ടെങ്കിൽ അത് ജനങ്ങളെ തൊട്ടടുത്തുള്ള ആ ഭാഗത്തുള്ള ആളുകളെ അനൗൺസ്മെൻറ്റ് നടത്തി ആനയെ തുരത്തുന്നതിനുള്ള പ്രവർത്തനം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ ചെയ്യുമ്പോൾ അത് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി അവർ പ്രത്യേകിച്ച് കുട്ടികളും വനിതകളൊക്കെ പുറത്തിറങ്ങാത്ത പുറത്തിറങ്ങാൻ പുറത്തിറങ്ങാത്തുള്ള മുൻകരുതൽ കൊടുക്കുന്നതിൽ ഫോറസ്റ്റ് ഇന്നലെ പരാജയപ്പെട്ട അടിസ്ഥാനത്തിലാണ് ആ ദാരുണമായ ഒരു ജീവൻ നമുക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന ഉണ്ടാകാതെ ഇരിക്കുന്നതിന് ശക്തമായ മുൻകരുതൽ എടുക്കണമെന്നും അതോടൊപ്പം തന്നെ ഈ ശല്യക്കാരനായി ഈ ആനയെ മയക്കുമരുന്ന് വെട്ടി വെച്ച് പിടിച്ച് നിലമ്പൂർ ഉൾക്കാടുകളിലേക്ക് കൊണ്ടുവിടണമെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇന്ന് D M O D Nilambur north D F ഒക്കും അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ ഈ ആന പതിയിലേക്ക് ഇറങ്ങിയാൽ തോട്ടം മേഖലയിലും അതുപോലെ തന്നെ ഫോറസ്റ്റിൻ്റെ അടുത്തൊക്കെ ഫുള്ള് കാടുകളാണ്. ഈ ഉൾക്കാ ഈ തോട്ടം ഏരിയയിലും അതുപോലെ തന്നെ ഫോറസ്റ്റിൻ്റെ ആ ഏരിയയിലൊക്കെ അടിക്കാടുകൾ വെട്ടി മാറ്റി ഈ വന്യമൃഗങ്ങൾക്ക് സ്വൈര്യ വിഹാരം ചെയ്യാനുള്ള അവസ്ഥ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം തോട്ട ഉടമകൾക്ക് നൽകണമെന്ന് കൂടി ഇന്ന് നമ്മൾ ഡി എഫ് ഒനോടും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനോടൊക്കെ ഇന്ന് നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഹർജി കൊടുത്തിട്ടുണ്ട്. ശക്തമായ ജനങ്ങൾക്ക് അനുകൂലമായൊരു നീക്കം ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുക. അതില്ലെങ്കിൽ ശക്തമായ സമരങ്ങളുമായി കോൺഗ്രസ് പ്രസ്ഥാനം പോകുമെന്ന് മാത്രമേ ഈ സമയത്ത് സൂചിപ്പിക്കുന്നു.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara golden diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba golden diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.